ഉദാഹരണത്തിന് നല്ല സമരിയാക്കാരൻ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം, നല്ല സമരിയാക്കാരൻ്റെ ഉപമ. ഒരു പുരോഹിതൻ ആ വഴിയെ വന്നു. അപ്പോൾ പ്രേക്ഷകരോട് എനിക്ക് ചോദിക്കാനുള്ളത്, പുരോഹിതൻ എങ്ങോട്ട് പോവുകയായിരുന്നു? നിലവിലുള്ള POCയുടെ ആ പരിഭാഷ വെച്ച് നിങ്ങളെന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ബോണി എന്ത് വിചാരിക്കുന്നു? അല്ലെങ്കിൽ കേട്ടിട്ടുള്ളത് എങ്ങനെയാണ്? ഒരു പുരോഹിതൻ ആ വഴിയെ വന്നു, അപ്പോൾ എങ്ങോട്ട് പോവുകയായിരുന്നു എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമല്ലേ?
സ്വാഭാവികമാണ്.
അപ്പോൾ
പെട്ടെന്ന് തോന്നണ ദേവാലയത്തിലേക്ക്.
ദേവാലയത്തിലേക്ക് എന്നുള്ളതാണ് മലയാളികളായ ഒട്ടുമിക്ക ക്രൈസ്തവരുടെ മനസ്സിലുള്ളത്, ആ വഴിയെ വന്നു എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ പുതിയ പരിഷ്കരിച്ച പതിപ്പിൽ അങ്ങനെയല്ല. 3000 കോപ്പി വാങ്ങിച്ചിട്ടുള്ളവരിലേലും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ റിലീസ് ചെയ്തതിൽ അങ്ങനെയല്ല. ഒരു പുരോഹിതൻ ആ വഴിയെ ഇറങ്ങി വരാനിടയായി എന്നാണ്.
ഓക്കെ, അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്?
ഇറങ്ങി വരാനിടയായി എന്ന് വെച്ചാൽ അർത്ഥം വ്യക്തമാണ്. ജെറുസലം ദേവാലയത്തിൽ നിന്ന് തിരികെ പോരുകയായിരുന്നു പുരോഹിതൻ. ഡിറക്ഷൻ നേരെ മാറി.
മാറി.
അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ? ഗ്രീക്കിൽ കത്തബൈനോ എന്ന ക്രിയാപദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കത്തബൈനോ എന്ന് വെച്ചാൽ ടു കം ഡൗൺ അല്ലെങ്കിൽ ടു ഡിസെൻഡ് ആണ്. അതേസമയം അനബൈനോ എന്നായിരുന്നെങ്കിൽ ടു ഗോ അപ്പ് ആണ്, അസെൻഡ് ആണ്, കയറിപ്പോവുകയാണ്. ജെറുസലേമിലേക്ക് ആരും ഇറങ്ങിപ്പോകുന്നില്ല. അത് ഹീബ്രു ഭാഷയിലായാലും ഗ്രീക്ക് ഭാഷയിലായാലും അലാ ഹീബ്രുവിൽ ടു ഗോ അപ്പ്, അനബൈനോ ഗ്രീക്കിൽ ടു ഗോ അപ്പ്, മുകളിലേക്ക് പോകാന്ന്. അപ്പം ഇങ്ങനെയുള്ള കണ്ടോ, ഇങ്ങനെയുള്ള ധ്വനികൾ. പക്ഷെ അത് പ്രധാനപ്പെട്ടാണ്, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കും. ഇപ്പോൾ ഉള്ള തെറ്റിദ്ധാരണയാണ് ഈ പുരോഹിതൻ ഇയാളെ മുറിവേറ്റയാളെ നോക്കാൻ നിൽക്കാതെ പോയത് എന്തുകൊണ്ടാണ്? ബലിയർപ്പിക്കാനായിട്ട് അവിടെ ആളുകൾ നിൽക്കുകയായിരുന്നു എന്ന് മാത്രമല്ല അശുദ്ധനായി തീരും എന്നൊക്കെയുള്ള കൺസെപ്റ്റ് അല്ലേ? അത് തെറ്റായ വ്യാഖ്യാനമാണ് എന്ന് മനസ്സിലാകുകയാണ്, കണ്ടെത്തുകയാണ്.
കണ്ടെത്തി. ആ, ഓക്കെ.
ഇതുപോലെ RPOCയിൽ ഒത്തിരി വളരെ രസകരങ്ങളായ ഒത്തിരി പുതുമകളുണ്ട്.